എല്ലാവർക്കും നമസ്കാരം. നീണ്ട ഒരു 2-3 മാസത്തിന് അടുത്ത് വെച്ചിട്ട് 2 മാസത്തിനിടയിലുള്ള നമ്മുടെ ഒരു വീഡിയോ ആണ്. കുറേ നാളായി കുറേ തിരക്കിലായിരുന്നു, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് അസുഖങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഉണ്ടാക്കാതിരുന്നത്. അന്വേഷിച്ചവർക്കെല്ലാം ഒരുപാട് thanks. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഒന്നും ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടൊന്നും വന്നിട്ടുള്ളതല്ല. ഞാൻ ദേ ഇപ്പം ഇവിടെ എൻ്റെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും വിഷമം ഉണ്ടാക്കുന്നത്, അതായത് നമ്മുടെ മനുഷ്യൻ്റെ മനസാക്ഷിയും മരവിപ്പിച്ച് കളയുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അമ്മ കുഞ്ഞിനെ വെള്ളത്തിൽ കളഞ്ഞ കാര്യം, എടുത്തെറിഞ്ഞ കാര്യം അല്ലേ. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടാവുമായിരിക്കാം മേ ബി. ആ കുഞ്ഞിനെ അമ്മയെടുത്ത് ഇങ്ങനെ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നോ അല്ലെ എവിടുന്നേലും വെള്ളത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് വലിച്ചെറിയുമ്പോൾ ആ പൊന്നു മോള് വിളിച്ചിട്ടുണ്ടാകുക എന്തായിരിക്കും? ചാന്നായിരിക്കില്ല, അമ്മേന്നായിരിക്കും അല്ലേ. ആ കുഞ്ഞ് കരഞ്ഞിട്ടുണ്ടാകുന്നത് ഉറപ്പായിട്ടും അമ്മേന്ന് വിളിച്ചിട്ടായിരിക്കും. ഒരു കുഞ്ഞ് നമ്മളെ മക്കളെ, നമ്മളെ കുഞ്ഞു മക്കളെ അടിക്കുമ്പോഴാണേലും അവർ കരയുന്നത് അമ്മേന്ന് പറഞ്ഞിട്ടാണ്. അവർ ഒരു ബന്ധപ്പെട്ട ഒരു കാര്യം ചെയ്യുമ്പം അമ്മേ എന്ന് പറഞ്ഞിട്ടാണ്, അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ ചെയ്യുന്നത്. അപ്പം ആ അമ്മയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാൻ വിചാരിക്കുകയാണ് ഒരു പക്ഷേ ആ കുഞ്ഞിൻ്റെ ആ ചെറിയച്ഛൻ നശിപ്പിച്ചു അല്ലെ കുഞ്ഞിനെ ഇങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് സങ്കടം കൊണ്ടാണ് ആ അമ്മ ചെയ്തതെങ്കിൽ കുഞ്ഞിനെ അല്ലല്ലോ ചെയ്യേണ്ടത്, അവനെയല്ലേ കൊന്നു കളയേണ്ടത്. അങ്ങനെ ഒരു കാര്യത്തിന് അവർ തമ്മിൽ തർക്കം ഉണ്ടായിട്ടുണ്ട്. അമ്മയ്ക്കറിയായിരുന്നു ഒരു പ്രാവശ്യം അങ്ങനെ എന്ന് അയാൾ പറയുമ്പോൾ ആ ഒരമ്മ എങ്ങനെ അതിനെ തൻ്റെ കുഞ്ഞിനെ, ഞാനായിരുന്നെങ്കിൽ അവനെ കൊന്നു കളയും, ഉറപ്പാണ്. എൻ്റെ കുഞ്ഞിനെ ശാരീരികമായി ഉപദ്രവിച്ച ഒരുത്തനെ ഭൂമിക്ക് മേളിൽ പിന്നെ ഞാൻ വെച്ചേക്കില്ല. എനിക്കവനെ കൊല്ലാൻ പറ്റുമെങ്കിൽ ഞാൻ കൊന്നുകളയും. ആരും ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ആരെ കൊല്ലാൻ പ്രകോപിപ്പിക്കുകയല്ല, അങ്ങനെയുള്ളതല്ല പറയുന്നത്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണിന് അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് അവരെ അങ്ങനെ ചെയ്ത് അങ്ങനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ അവനെ വെച്ച് മുകളിൽ പൊറുപ്പിക്കില്ല, കൊന്നുകളയും അവനെ. ഈ ഇവനെ കണ്ടാലും നമുക്ക് കൊല്ലാനുള്ള ദേഷ്യം തന്നെയാണുള്ളത്. ഞാൻ വിചാരിക്കാണ് അതറിഞ്ഞിട്ടാണ് ആ അമ്മ ചെയ്തതെങ്കിൽ കുഞ്ഞിനെ അല്ലല്ലോ ചെയ്യേണ്ടത്, അവനെ കൊന്നു കളയണമായിരുന്നു. ആ അമ്മ എന്താ അങ്ങനെ ചെയ്തേ? ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള പല സംഭവങ്ങളിലും നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെക്കാൾ നോവുന്നത് നമ്മുടെ മക്കൾക്ക് നോവുമ്പോഴല്ലേ. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അമ്മമാർക്കൊന്നും ഒരു വ്യത്യാസവുമില്ല. എനിക്ക് നമ്മുടെ നിയമസംഹിതയോട് നമ്മൾ പറയുന്നത് ആരും കേൾക്കാൻ പോകുന്നില്ല, എങ്കിലും പറയുകയാണ്, ഇനിയും ഒരിക്കലും അവനങ്ങനെ ചെയ്യാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? അവൻ്റെ ആ പ്രവൃത്തി ചെയ്ത ആ നീചന്റെ ജനനേന്ദ്രിയം അറുത്തു മുറിക്കണം.
അങ്ങനത്തെ നിയമമൊക്കെ വരണം. നാളെ ഒരു കുഞ്ഞിനും ഈ അനുഭവം വരാതിരിക്കണമെങ്കിൽ അവനെ പോലുള്ളവന്മാരോട് ഇന്നിപ്പോൾ നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് എത്രയോ പേര് ഓപ്പറേഷനൊക്കെ ചെയ്ത് കളയുന്ന അങ്ങനെ ചെയ്യുന്നു. അപ്പം ഇവനോടൊക്കെ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അവൻ ചത്തൊന്നും പോകത്തില്ലല്ലോ. ജനനേന്ദ്രിയം അവൻ അല്ലെ അങ്ങനത്തവനൊക്കെ എന്തിനാപ്പാ ജീവിച്ചിരിക്കുന്നത്? ഇവൻ എന്തിനു വേണം ജീവിച്ചിരിക്കാൻ? എനിക്കത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യണം അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ സങ്കടം വരികയാണ്. ഞാൻ ആ കുഞ്ഞിനെ കളഞ്ഞത് ഇങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ കുഴപ്പമായിരിക്കാം മേ ബി. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ നമുക്ക് താങ്ങാൻ പറ്റാതെ പോലെ തോന്നും. ആ കുഞ്ഞിനെ കളഞ്ഞിട്ടില്ലെങ്കിൽ ആ അമ്മയുടെ മനസ്സെന്തായിരിക്കും? ഒന്നിലധികം പ്രാവശ്യം നിരന്തരം 3 വയസ്സുള്ള ഒരു പൊന്നു കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആരായിരിക്കും? അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും? ഇനിയും ഭൂമിയിൽ അവൻ വേണോ? എന്തിനാണ് അവനെന്ന ഒരു മൃഗത്തിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു നിയമവും അവന് ഒരു ജയിലിലും ഇട്ടത് കൊണ്ടൊന്നും ആയിട്ടില്ല. നീ അതൊന്നല്ല വേണ്ടുന്നത്. ഇങ്ങനെ ഒരുത്തനെ സംഭവിച്ചാൽ ജനനേന്ദ്രിയം അറുത്തു മുറിക്കപ്പെടുമെന്ന് തോന്നിയാലെങ്കിലും ഈ നാട്ടിൽ ഈ കുഞ്ഞി മക്കളോടുള്ള പീഡനമെങ്കിലും കുറയും. തന്നോളം എത്തി എതിർക്കാൻ കഴിവുള്ളവനോട് ചെയ്യ് നീ. ഈ പിഞ്ചു മക്കളോടൊക്കെ എങ്ങനെ തോന്നുന്നടാ നിനക്കൊക്കെ? ഇവനെയൊക്കെ ചിന്തിക്കാൻ വയ്യ കേട്ടോ. ഈ കാര്യം ആ അമ്മയ്ക്കറിയാമായിരുന്നു എന്നും അങ്ങനെ ആ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ആ സ്ത്രീ ഈ കുട്ടിയെ അവരുടെ അടുത്തുനിന്ന് ഇവരകറ്റുന്നു എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. എന്നാലും അമ്മയെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. തൻ്റെ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് എന്നിട്ട് എന്താ അവള് മരിക്കാഞ്ഞേ? അത്ര 30 വയസ്സുള്ള സ്ത്രീക്ക് 18 വയസ്സിന്റെ മാനസിക വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ കുഞ്ഞിനെ ജനിപ്പിക്കാൻ ആ മാനസിക വളർച്ച ഉണ്ടായിട്ടുണ്ടോ? കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലാൻ അവൾക്ക് ആ മാനസിക വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത്ര, അല്ലെങ്കിൽ അവൾ ദുർബലയാണെങ്കിൽ കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന നിമിഷം അവളും അങ്ങ് മരിച്ചേക്കണം. എന്തിനാണ് സ്വന്തം ജന്മം കൊടുത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റാത്ത മാതാവോ പിതാവോ ജീവിച്ചിരിക്കുന്നത്? ജന്മം കൊടുക്കരുത്. അല്ലെങ്കിൽ എവിടെ പോയി അലമുറയിടുന്ന വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്പവസ്ത്രധാരികളായ സ്ത്രീകൾ കിടന്ന് അലമുറയിടാറുണ്ട്. ഞങ്ങളുടെ സ്ത്രീകളുടെ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കാം. എന്നിട്ട് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾക്കാർക്കും അങ്ങനെയൊന്നും തോന്നുന്നില്ലേ? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, സങ്കടം കൊണ്ട് ചോദിക്കുക. എന്തോന്നാണ് നിങ്ങളെ മക്കൾക്കും ഈ അവസ്ഥ വരും, ഉറപ്പാണ്. നിങ്ങളുടെ വീടുകളിലും ഇതുണ്ടാവും.